അലയമൺ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഉമ്മൻചാണ്ടി Charitable Society for Consumer Guidance Rural ഡെവലപ്മെന്റിന്റെ നേതൃത്വത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. അഞ്ചൽ സെന്റ് ജോസഫ് മിഷൻ ആശുപത്രിയുടെ സഹകരണത്തോടെ മീൻകുളം നസ്രത്ത് ഭവനിൽ വെച്ച് സംഘടിപ്പിച്ച മെഡിക്കൽ ക്യാമ്പ് ഡോക്ടർ SP Caroline ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ കാലം ഒരുപാട് മാറി. അപ്പോ പഴയ മെഡിക്കൽ ക്യാമ്പുകളും ഇപ്പോഴത്തെ മെഡിക്കൽ ക്യാമ്പുകളും തമ്മിൽ വ്യത്യാസമുണ്ട്, ഒരുപാട് വ്യത്യാസമുണ്ട്. ഇപ്പോൾ വന്നിരിക്കുന്നവർക്ക് കുറച്ചുകൂടി ആരോഗ്യത്തെക്കുറിച്ച് അറിയാവുന്നവരും പല ടെസ്റ്റുകളും ചെയ്തിട്ട് വരുന്നവരുമായിരിക്കും, പണ്ടത്തെ പോലെയല്ല. പിന്നെ ഈ സൗജന്യ മെഡിക്കൽ ക്യാമ്പുകളുടെ ഒരു ഗുണം എന്താന്ന് വെച്ചാൽ, നമ്മള് എത്തിപ്പെടാത്ത മേഖലകളിലേക്ക് എത്തിപ്പെടാൻ. ഇപ്പൊ സാറ് പറഞ്ഞല്ലോ, കുറച്ചും കൂടെ ഒരു എന്താ നമ്മൾ ഈ ചെയ്തു എന്ന് കാണിക്കാനായിരുന്നെങ്കിൽ ആറോ ജംഗ്ഷൻ വെച്ച് നടത്തിയാൽ മതിയായിരുന്നു സാറിന്, അല്ലേ? അപ്പൊ OC charitable society ചെയ്യുന്നത് എന്താ പറയുന്നത്, എത്തിപ്പെടാത്ത മേഖലകളിലേക്ക് എത്തിപ്പെടുന്നതാണ് ഇപ്പോഴത്തെ ക്യാമ്പുകളുടെ പ്രത്യേകത. അവിടെ വെച്ച് കണ്ടുപിടിക്കുന്ന ഒരു ഷുഗറോ പ്രഷറോ ആദ്യമായി കണ്ടുപിടിക്കുമ്പോൾ പിന്നീട് അവരുടെ ജീവിതത്തിലേക്കുള്ള വലിയൊരു ഇൻവെസ്റ്റ്മെന്റ് ആണ്, വലിയൊരു നേട്ടമാണ്. അപ്പോ അന്ന് മുതൽ ആ ആരോഗ്യ പ്രശ്നം പരിഹരിക്കപ്പെടുമ്പോൾ അവരുടെ ജീവനിൽ സംഭവിക്കുന്ന, അവരുടെ ജീവിതത്തിൽ കിട്ടുന്ന ഒരു നേട്ടം എന്ന് പറയുന്നത് അതാണ് ഈ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുമ്പോൾ ഇവിടുത്തെ സംഘാടകർക്ക് കിട്ടുന്ന ആത്മനിർവൃതി.
OC charitable society secretary KG Sabu അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ KPCC മുൻ ജനറൽ സെക്രട്ടറി മാന്നാർ അബ്ദുൽ ലത്തീഫ് സൊസൈറ്റിയിൽ ആദ്യം അംഗത്വമെടുത്ത് അന്തരിച്ച കല്ലുവിള ഗീവർഗീസ് അനുസ്മരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗം J Geetha, Pradeep Pookkada, Roy Chennappatta, doctor Nadia S Jaleel, mother superior sister Sevana, Maheen Kattumpuram, Lijo Thadathil, saint Joseph mission ആശുപത്രി HR manager Sijo തുടങ്ങിയവർ പ്രസംഗിച്ചു. വിവിധ വിഭാഗങ്ങളിലായി നിരവധി ഡോക്ടർമാർ നയിച്ച മെഡിക്കൽ ക്യാമ്പിൽ 100-ഓളം പേർ പങ്കെടുത്തു.